അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 5 മുതൽ 10 വരെ ഗുരുവായൂരിൽ നടത്തുന്ന നാരായണീയ മഹോത്സവത്തിന് മുന്നോടിയായി മേഖലാതലത്തിലും സാന്ദ്രാനന്ദം നാരായണീയ മഹോത്സവം നടത്തി. കൊല്ലങ്കോട് പുലിക്കോട് അയ്യപ്പൻകാവ് ഹാളിൽ ആചാര്യന്മാരായ പി സ്വാമിനാഥൻ, വിജയലക്ഷ്മി എന്നിവരുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണത്തോടെ പരിപാടി ആരംഭിച്ചു. അഖില ഭാരത നാരായണീയ സമിതി അഖിലേന്ത്യാ സെക്രട്ടറി ഹരിമേനോൻ ചാമപ്പറമ്പിൽ ചടങ്ങിന് നേതൃത്വം നൽകി.
കൊല്ലങ്കോട് ജീവാമൃതത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലങ്കോട് ഗായത്രി സിനിമാ തിയേറ്ററിൽ വെച്ച് സെപ്റ്റംബർ 21 ഞായറാഴ്ച ഭഗവത്ഗീത ചെറിയ കുട്ടികളിലേക്ക് കൂടുതൽ പകർന്നു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു പ്രത്യേക പരിപാടിയാണ്. അതിൽ കുട്ടികളാണ് കൂടുതൽ രംഗത്ത് വരുന്നത്. നമ്മൾ വയസ്സായ ആൾക്കാരും അതിലുണ്ട്. നമുക്ക് 21-ാം തീയതി ചിറ്റൂർ മേഖല, കൊല്ലങ്കോട് മേഖല, പാലക്കാട്ടത്തെ എല്ലാ നാരായണീയ ഭക്തന്മാരും അതിൽ പങ്കുകൊണ്ടിട്ട് നമ്മുടെ ഈ ഭഗവത്ഗീത ഒന്ന് അതിഗംഭീരമാക്കണമെന്ന് ഈ വേളയിൽ അഭ്യർത്ഥിക്കുന്നു.
കൊല്ലങ്കോട് കമ്മിറ്റിയുടെ ID card വിതരണം സ്വാമിനാഥന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ ഉത്തരകേരള അഖില ഭാരത നാരായണീയ സമിതി അധ്യക്ഷൻ സതീഷ് മേനോൻ, സെക്രട്ടറി പി കണ്ണൻകുട്ടി, പാലക്കാട് ജില്ലാ അധ്യക്ഷൻ വിശ്വനാഥൻ, കൊല്ലങ്കോട് ജില്ലാ പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ, മുകുന്ദൻ മേനോൻ, ജയപ്രകാശ് മേനോൻ, രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
തൊഴുത് പുറത്തുകൂടെ പ്രദക്ഷിണം വെച്ചിട്ട് നമ്മൾ സമർപ്പണം ചെയ്തിട്ട് അവിടുന്ന് പിരിയും. അങ്ങനെയാണ് അവിടുത്തെ പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത്. പിന്നീട് എല്ലാ ദിവസങ്ങളിലും വരുന്ന ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെ നടക്കുന്ന പരിപാടികൾ നമ്മളിവിടെ കൊല്ലങ്കോടുണ്ടായിരുന്നു. എങ്കിലും അവിടെ കുറച്ചുകൂടി വിപുലമായിട്ടായിരിക്കും. എല്ലാത്തിലും മിനിസ്റ്റേഴ്സ് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആചാര്യന്മാരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ചെയ്യുന്നുണ്ട്. ഓരോ മേഖലയിൽ പ്രാധാന്യമുള്ള ആൾക്കാരെ ആദരിക്കുന്ന ഓരോ ദിവസം ഓരോ ഇതായിരിക്കും. ഓരോ മേഖലയിലുള്ള ആചാര്യന്മാരെ ആദരിക്കുന്ന ചടങ്ങ് ഉച്ചയ്ക്ക്. അതിനുശേഷം ഒരു 45 മിനിറ്റ് കലാപരിപാടി. അങ്ങനെ വൈകിട്ട് 6 മണിക്ക് അവസാനിക്കുന്ന പോലെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നോട്ടീസ് ഇറങ്ങിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും വിതരണം ചെയ്യും. പ്രോഗ്രാം നോട്ടീസ് അടുത്ത ആഴ്ചയ്ക്ക് ആവുള്ളൂ. എന്താണ്, ഈ മന്ത്രിമാരുടെ ഡേറ്റ് കിട്ടിയിട്ടില്ല. പറഞ്ഞ് കൺഫേം ആയിട്ടുണ്ട്, പക്ഷേ ഡേറ്റ് കിട്ടിയിട്ടില്ല. ഡേറ്റ് കിട്ടിയാലേ അവർക്ക് പ്രോഗ്രാം നോട്ടീസ് അടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള താമസമാണ്.
UTV news, Palakkad.